വലപ്പാട് പുത്തൻപള്ളിയിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. വലപ്പാട് സബ് ഇൻസ്പെക്ടർ നൂറുദ്ദീൻ പതാക ഉയർത്തി. മഹല്ല പ്രസിഡന്റ് വി കെ സുലൈമാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ general secretary P A Naseer, vice president N M Sherif, joint സെക്രട്ടറിമാരായ K A Ayyub, P A Shajahan, treasurer P S Shaheen, committee ഭാരവാഹികളായ M K Adamu, P M Muhammad, C K Shamsuddin, K P Muhammad Ali, Sherif Pandikasala, ഉസ്താദുമാരായ റഫീഖ് ഖാസിമി, മാസിൻ അഹ്സനി, അൻവർ റഹ്മാനി എന്നിവർ പങ്കെടുത്തു.
എഴുപത്തിയേഴാമത് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുകയാണ്. രാജ്യത്തിന്റെ എല്ലാ മേഖലയിലും റിപ്പബ്ലിക് ഡേ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും പലതരത്തിലുള്ള വെല്ലുവിളികളും നേരിടുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇങ്ങനെയുള്ള ദിവസങ്ങൾക്ക് വളരെ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിന് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഒരു മനസ്സോടെ പ്രവർത്തിക്കണം.